ഷെരീഫ് ഉസ്താദിൻ്റെ കൂടെയാണ് ഇന്ന് സോഷ്യൽ മീഡിയ മൊത്തം. പിന്നെ ഉസ്താദിനെ എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ പിന്നെ പള്ളി ഖത്തീബായിട്ട് വർക്ക് ചെയ്യുന്ന ഈ കുഴിപ്പുറം ഞങ്ങളുടെയൊക്കെ നാട്ടിലാണ്, കോട്ടക്കലിൻ്റെ തൊട്ടടുത്ത് ഒതുക്കം പഞ്ചായത്തിൽ കോട്ടക്കലിൻ്റെ അടിയിലുള്ള ബോർഡറിൽ. എന്താ സുഖല്ലേ?
അൽഹംദുലില്ലാ.
നോമ്പൊക്കെ റാഹത്തല്ലേ?
ഓ അൽഹംദുലില്ലാ.
ഏറ്റവും സന്തോഷമുള്ള സംഭവം എന്താ പറയുക അപ്പോൾ അല്ലേ സാറേ? പിന്നെ എന്തൊക്കെയുണ്ട്, സുഖല്ലേ? പിന്നെ നമുക്കറിയാം ഒരു പിന്നെ വിഘ്നേഷ് പുത്തൂര് പിന്നെ I P എല്ലിൽ ഒരൊറ്റ കളി കൊണ്ട് ലോകശ്രദ്ധ ആകർഷിച്ച നമ്മുടെ മലപ്പുറം ജില്ലക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലും കുടുംബത്തിൻ്റെ വാക്കുകളിലൊക്കെ കേട്ട് കഴിഞ്ഞു. ഒരു ഉസ്താദിനെ പറ്റി പ്രശ്ന മെൻഷൻ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മോട്ടിവേഷൻ, അദ്ദേഹത്തിൻ്റെ പ്രോത്സാഹനവും കൊണ്ടാണ് ഇങ്ങനെ ഈ നിലയിൽ എത്തിയെന്നൊക്കെ പറയുന്നുണ്ട്. ആ ഉസ്താദാണ് എൻ്റെ കൂടെ ഉള്ളത്. എങ്ങനെയാണ് പറയാന്നുള്ള അറിയില്ല, ഭയങ്കര പ്രൗഡ് മൊമെൻ്റാണ്. പിന്നെ എന്തൊക്കെ ഉസ്താദ് വിശേഷം?
ഓ അൽഹംദുലില്ലാ, റാഹത്താണ്.
പിന്നെ വിളിച്ചിരുന്നോ?
ആ മെസ്സേജ് അയച്ചിരുന്നു.
മെസ്സേജ് ഉണ്ടായിരുന്നോ? എന്താണ് മെസ്സേജ് പറഞ്ഞത്?
ഉം.
ഒന്ന് പറഞ്ഞെടുത്തേ വിഘ്നേഷ്.
മെസ്സേജ് ഒരുപാട് തിരക്കിലാണ്, പിന്നെ എല്ലാത്തിനും നന്ദി എന്ന് പറഞ്ഞിട്ട് ചെറിയ മെസ്സേജായിരുന്നു.
ആ ആ ആ ആ ഒരുപാട് ആളുകൾക്കറിയാം. പിന്നെ താങ്കൾ പണ്ടൊരു ക്രിക്കറ്റ് പ്ലെയർ ആയിരുന്നു.
ഉം.
എത്ര വർഷമായി ഇപ്പോൾ ഇതായിട്ട് അധ്യാപകൻ?
ഇല്ല, ഞാനിപ്പോഴും ഒരു ക്രിക്കറ്റ് പ്ലെയറാണ്.
ഇപ്പോഴും കളിക്കാറുണ്ട്.
ആ, ഇപ്പോഴും കളിക്കാറുണ്ട്.
ആ, എവിടെയാണ് കളിക്കാറുള്ളത്?
ഞാൻ പെരിന്തൽമണ്ണ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ, ഞങ്ങളിപ്പോൾ കളിച്ചു വളർന്ന ആ സ്റ്റേഡിയത്തിൽ തന്നെ ഫോർട്ടി ഫൈവ് ഓവേഴ്സ് തന്നെ കളിക്കലുണ്ട്.
ആ, ഇപ്പോഴും കളിക്കുന്നുണ്ട്. ആഹാ, ഓക്കെ.
ഉം.
അന്ന് ഒന്ന് പറയാൻ പറ്റുമോ? ജസ്റ്റ് അറിയാത്തവർക്കൊന്ന് പറഞ്ഞു കൊടുക്കുക. അദ്ദേഹവുമായിട്ടുള്ള ആ ഒരു സാഹചര്യം, അദ്ദേഹം പറഞ്ഞ വാക്കുകൾ പറയുന്നുണ്ട് താങ്കളാണെന്നുള്ളത്. എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
അതിപ്പോൾ ഞാനിപ്പോൾ ഒന്നും പറയാനൊന്നുമില്ല. ഞാൻ ഓനെ ചെറുപ്രായത്തിൽ ഓനിക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു എന്നുള്ളതിനപ്പുറത്തേക്കൊന്നും ഞാൻ ചെയ്തിട്ടില്ല.
ആ ആ
പിന്നെ ഓനക്കൊരു വെറൈറ്റി ബോളിങ് ഞാൻ പഠിപ്പിച്ചു കൊടുത്തിരുന്നു.
ഉണ്ട്.
പഠിപ്പിച്ചു കൊടുക്കാൻ അതിൻ്റെ സ്റ്റാർട്ടിങ് ഒരു പുഷ് കൊടുത്തിരുന്നു.
ആ,
അതല്ലാതെ അപ്പുറത്തേക്ക് ഒന്നും ചെയ്തിട്ടൊന്നുമില്ല.
അതായത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അവിടെ കളി കാണാൻ വന്ന ഒരാളാണോ?
അല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല.
എങ്ങനെയാണ് ആ തുടക്കം? എങ്ങനെയാണ്? ആ
എൻ്റെ നാ ഞാൻ ഒരു ക്യാമ്പിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ക്രിക്കറ്റ് ക്യാമ്പിൽ.
ആ ഏത് ക്യാമ്പിലാണ്?
വിജയൻ സാർ എന്ന് പറഞ്ഞ ഒരാളുടെ ഒരു പ്രൈവറ്റ് ക്യാമ്പാണ്.
ആ
ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടി ഞാൻ ആദ്യം കെ സി സി കുന്നപ്പള്ളി എന്ന് പറയുന്നൊരു ടീമിൽ കളിച്ചിരുന്നു. അപ്പോൾ അവിടുന്ന് പോലൊരു ക്യാമ്പ് സജഷൻ ചെയ്തു. അപ്പോൾ ഞാൻ ക്യാമ്പിൽ പോയി അറ്റൻഡ് ചെയ്തു. കുറച്ച് കാലം രണ്ടോ മൂന്നോ നാലോ മാസം ഇങ്ങനെ ഒരു ക്രിക്കറ്റ് പഠിച്ചിരുന്നു, അതിൻ്റെ ബേസിക് കാര്യങ്ങൾ പഠിച്ചിരുന്നു. അപ്പോൾ ആ ബേസിക് കാര്യങ്ങൾ പഠിച്ച് ഞാൻ നാട്ടിലൊക്കെ വരുമ്പോൾ കുട്ടികളുടെ ഇടയിലൊക്കെ വെറുതെ കളിക്കും. അപ്പോൾ ഒരു കുട്ടി മാത്രം ഓന് കൈ ബോൾ നീർത്തി എറിയും. അതേപോലെ തന്നെ പിന്നെ ബാറ്റ് ചെയ്യുമ്പോഴൊക്കെ ഫുൾ ലെങ്ത് എറിഞ്ഞാൽ ഫ്രണ്ട് ഫൂട്ടിലും അതുപോലെ തന്നെ ഷോർട്ട് ഷോർട്ട് പിച്ച് ബോൾ എറിഞ്ഞാൽ ബാക്ക് ഫൂട്ടിലൊക്കെ കളിക്കുന്ന, നാച്ചുറലി ക്രിക്കറ്റ് കളിക്കുന്ന ഒരു ഒരാളവിടെ ഉണ്ടായിരുന്നു. ഒന്നും പറഞ്ഞു കൊടുക്കാതെ നമ്മളത് സ്വായത്തമാക്കിയതാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചെടുത്ത സംഗതികൾ ഇവനക്ക് ആരും പറഞ്ഞു കൊടുക്കാതെ ഒരു പത്ത് വയസ്സുള്ളൊരു കുട്ടി ചെയ്തപ്പോൾ എനിക്കൊരു ഭയങ്കര അത്ഭുതമായി, ക്രിക്കറ്റ് പഠിക്കുന്ന ഒരാൾ എന്നുള്ള നിലക്ക്.
അയ്യോ,
അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു, പിന്നെ എൻ്റെ സാറിൻ്റെ അടുത്തൊന്ന് പോയിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു കുട്ടിയുണ്ട്, അപ്പോൾ ആ കുട്ടിയെ ഒന്ന് പിന്നെ നമുക്ക് കോച്ച് ചെയ്താൽ നല്ലൊരു ഇത് കിട്ടും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നേരെ പോയി പിന്നെ ഇവരുടെ അടുത്ത് പറഞ്ഞു, അവരെ അച്ഛൻ്റെ അമ്മേൻ്റെ ഒക്കെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ സമ്മതമൊക്കെ നിങ്ങൾ വിടുകയാണെങ്കിൽ, ഇപ്പോൾ എൻ്റെ റിസ്കിൽ പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ, പ്രശ്നമില്ല, നീ കൊണ്ടുപോയാൽ മതി എന്നുള്ള. കാരണം അവനൊറ്റ മോനാണ്, വേറെ ആരും കൂടെ കളിക്കാനോ അങ്ങനെ സംഗതികളൊന്നുമില്ല. അങ്ങനെ അവൻ എന്ത് ചെയ്തു, ആ ക്യാമ്പിലേക്ക് ഞാൻ എത്തിച്ചു. ഞങ്ങൾ ഒരുമിച്ച് എന്ത് ചെയ്യുമായിരുന്നു, ആളെ വീടിൻ്റെ വീടിൻ്റെ അടുത്ത് ചെറിയ റോഡുണ്ട്. അപ്പോൾ ആ റോട്ടിൽ ഞങ്ങൾ വെറുതെ പ്രാക്ടീസ് ചെയ്യും, കിറ്റൊക്കെ കൊടുന്നിട്ട് വെറുതെ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യും. അതാണ് അതിൻ്റെ തുടക്കം.
ഓക്കെ, അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. പക്ഷെ ഇതിൽ സംഗതി എന്താ, ഉസ്താദ് ഇപ്പോഴും വളരെ സാധാരണ ഇങ്ങനത്തെ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഞാനാണ് അങ്ങോട്ടാണ് ഇങ്ങോട്ടാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ആളുകൾ ഉണ്ടാവുക. ഉസ്താദ് ഇപ്പോഴും ഞാനല്ലാതെ പറഞ്ഞത്. പക്ഷെ അവരും കുടുംബവും പറഞ്ഞത് ഉസ്താദ് അന്നൊരു വ്യക്തി ഇല്ലായിരുന്നെങ്കിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടാവില്ലല്ലോ. അത് കറക്റ്റ് തന്നെയല്ലേ?
ഇൻട്രൊഡക്ഷൻ
അല്ലേ? അങ്ങനെ ഒരു പ്രതിഭ, ലോകത്തോളം വളർന്നൊരു പ്രതിഭ ഉണ്ടാവില്ലായിരുന്നു. ഉസ്താദിൻ്റെ വിനയാണത്. അതാണ് മലപ്പുറത്തിൻ്റെ നന്മ എന്ന് പറയുന്നത്. മലപ്പുറം എപ്പോഴും എന്താ പറയുക, ഇങ്ങനെ ഇങ്ങനെ ചേർത്ത് പിടിക്കലാണ്. അങ്ങോട്ട് പോ അങ്ങോട്ട് പോന്നല്ല പറയാറുള്ളത്. ആ ഒരു കറക്റ്റ് തന്നെയല്ലേ?
അതെ,
എന്താണ് വിഘ്നേഷ് പുത്തൂരിനെ വിളിക്കുന്ന പേരെന്താ? വേറെന്തോ പേര് പറഞ്ഞല്ലോ, കണ്ണൻ എന്നാണ് അല്ലേ?
കണ്ണൻ കണ്ണൻ എന്നാണ് വിളിക്കല്. അവൻ്റെ നിക് നെയിമാണ്, അവൻ്റെ നാട്ടിലൊക്കെ വിളിക്കുന്നത് അങ്ങനെ തന്നെയാണ്.
അങ്ങനെ തന്നെയാണ് അല്ലേ? ഈ ഇപ്പോൾ കളി കാണാറുണ്ടോ ഉസ്താദ് ഒഴിവിനനുസരിച്ച്?
ഞങ്ങൾക്കിപ്പോൾ ഈ പത്ത് ദിവസം നമുക്ക് പള്ളിയിലിരിക്കുന്നവനോണ്ട് അത് സ്റ്റാറ്റസ് ഉള്ള കുറേ ആൾക്കാരുടെ സ്റ്റാറ്റസ് കണ്ടു, ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി.
എങ്ങനെ അപ്പോൾ വിവരം അറിഞ്ഞത് കണ്ണൻ ഭയങ്കര ആ ആ ആ
പിന്നെ അങ്ങനെ പിന്നെ കുറേ ആൾക്കാർ വിളിക്കും പറയുകയൊക്കെ ചെയ്തു.
ആ ആ ആ
പിന്നെ ചില ആളുകളൊക്കെ വീഡിയോസ് അതിൻ്റെ ഷോർട്ട് ക്ലിപ്പുകൾ ഇങ്ങനെ അയച്ചു തന്നു.
ആ ഒക്കെ കഴിഞ്ഞ ആഴ്ച ആ
അപ്പം അത് ഞാനൊക്കെ ഇങ്ങനെ ചിലതൊക്കെ കണ്ടിരുന്നു.
കണ്ടിരുന്നു അല്ലേ? അപ്പോൾ ഏതായാലും വിളിച്ചും ചെയ്തു, ഇപ്പോൾ മെസ്സേജും വന്നു.
ആ മെസ്സേജ് തന്നിരുന്നു.
സന്തോഷമല്ലേ?
ഓ സന്തോഷം.
ചെറിയ കാര്യമല്ലല്ലോ.
അല്ല, അതെ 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 അതെ.
മൂന്ന് വിക്കറ്റാണ് എടുത്തത് അല്ലേ? ഏ ഉസ്താദ് ഏതാണ്, ബാറ്റ്സ്മാൻ ആണോ ബൗളറാണോ?
അല്ല, ഞാൻ ഓഫ് സ്പിന്നറാണ്.
സ്പിന്നറാണല്ലേ? രണ്ടാളും സ്പിന്നർ, മുപ്പരും സ്പിന്നർ തന്നെ ആളല്ലേ?
ആ അതെ അതെ.
അങ്ങനെ തന്നെയാണ്. ഓക്കെ, ബൈ. എന്തായാലും ഒരു ദിവസം കൊണ്ടാണ് അവൻ്റെ മാറ്റല്ലേ?
അതെ, ഒരു ദിവസം കൊണ്ടാണ് മാറ്റം അറിഞ്ഞത് എന്നുള്ളതാണ്.
ചെറിയൊരു ഒരു ഒരു ആ അറിയാന്നുള്ളതാണ്. പക്ഷെ നിങ്ങളെ വാക്കിൽ ഏറ്റവും എനിക്ക് ഇഷ്ടമായത് എന്താ പറയുക, വിഘ്നേഷ് പുത്തൂർ എന്ന ആള് ലക്ഷ്യം പിന്നെ ഹാർഡ് വർക്കും അദ്ദേഹത്തിൻ്റെതാണ്, ഞാൻ വെറും അതിൻ്റെ ഒരു മാർഗം മാത്രമാണെന്ന് പറഞ്ഞു.
അത്
അതെ, പ്ലാറ്റ്ഫോം.
അതാണ്, അതൊരു സിമ്പിൾ അല്ലല്ല, ആ അതാണല്ലേ.
ഇത് നമ്മൾ ഭംഗി വാക്ക് പറഞ്ഞതല്ല, സത്യതാണല്ലോ.
പക്ഷെ നിങ്ങളാ അന്നത്തെ നിങ്ങളവിടെ പഠിച്ചവനവനിങ്ങനെ ഉസ്താദിലൂടെയാണ് എത്തിച്ചത്.
അതെ അതെ അതെ, ഉസ്താദായിരുന്നു പിന്നെ.
സാധാരണ ഇവിടെ എന്താ ഉണ്ടാവാറ്, ഉസ്താദ് ഒരു കളിക്കാരനാണ്, അദ്ദേഹവും കളിക്കാരനാണ്.
ആ,
അപ്പം നല്ലൊരു കളിക്കാരൻ സ്വാഭാവികമായിട്ടൊരു ഈഗോ ഉണ്ടാവാറുണ്ട് പലപ്പോഴും.
പക്ഷെ മലപ്പുറം, നമ്മളെ മലപ്പുറത്തില്ല.
ആ ഇല്ലല്ലേ, ചിലപ്പോൾ ഉണ്ടാവും.
ഏയ്
നല്ല കളിക്കാരൻ വന്നു കഴിഞ്ഞാലേ, ഇവിടെ ഒരാൾ പൊന്തി വന്നു കഴിഞ്ഞാലേ, ഇവിടെ ഒരാൾ വളർന്നു വന്നു കഴിഞ്ഞാൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ് ചില മേഖലയിലൊക്കെ ഒരാൾ വളർന്നാൽ മറ്റൊക്കെ അസൂയാണ്. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് ഉസ്താദിനെ പോലുള്ള ഒരാൾ ഞാനല്ല ഇവനാണ് വളരേണ്ടത്, ഏ മറ്റുള്ളവർ വളരുമ്പോൾ നമ്മളും വളരും, അങ്ങനെ തന്നെയല്ലേ?
അതെ, അസൂയപ്പെടുക എന്നുള്ളത് അള്ളാൻ്റെ ഖദറിലുള്ള ഒരു അള്ള തീരുമാനിച്ച കാര്യത്തിൽ നമുക്ക് ഇഷ്ടമല്ല എന്നുള്ളതാണ്.
ആ ആ ആ
അള്ള തീരുമാനിച്ചാണ് എനിക്ക് വളരണം എന്നുള്ളത്.
ആ
അതിൽ നമ്മൾ അസൂയപ്പെട്ടിട്ട് അസൂയപ്പെട്ടാൽ നമ്മുടെ നന്മകൾ ഇല്ലാതാവുകയുള്ളൂ.
ആ അയ്യോ. പിന്നെ ഇത് പിന്നെ തവക്കൽ ഗൾഫിൽ അബുദാബിയിൽ ഒരുപാട് ബിസിനസ് സംവിധാനമുള്ള ഒരാളാണ്, നമ്മളെ സുഹൃത്താണ് തവക്കൽ.
തവക്കൽ
എന്താ അതിൻ്റെ പേരൊന്നും മറന്നു ഞാൻ.
എ ടി ജി അൽ തവക്കൽ ടൈപ്പിംഗ് അൽ തവക്കൽ
ആ ടൈപ്പിംഗ് സെന്ററിൻ്റെ എന്ത് തോന്നുന്നു?
അൽഹംദുലില്ലാ.
ആ ആ ആ
നമ്മളെ പള്ളിയിലെ മുദരിസാണ്. ഓരോ ശിഷ്യന്മാരാണ്, കുറേ കുട്ടികളുണ്ട് ഇവിടെ.
ആ
അവർ രണ്ട് വേറെ താനൂർ ഒരു കോളേജിൽ എന്താണ് അധ്യാപകനാണ് ഉസ്താദ്.
ആ ആ ആ ആര് ഉസ്താദ്? ആ അങ്ങനെ ഉണ്ടല്ലേ. കുട്ടികൾ അല്ലേ പഠിക്കണ സമയത്ത് പഠിക്കട്ടെ, കളിക്കുമ്പോൾ നല്ല കളിക്കട്ടെ അല്ലേ?
കളിക്കട്ടെ. അതെ
ഒരുപാട് പ്രതിഭകൾ നമ്മുടെ ഇടയിലുണ്ട് എന്നുള്ളതാണ് ഈ വിഘ്നേഷിനെ പോലുള്ള ആളുകൾ കാണിക്കുന്നല്ലേ.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
മലപ്പുറത്തുണ്ട്, അത് കണ്ടെത്തണം
അതെ.
തീർച്ചയായും.
അല്ലേ? ഓക്കെ ഓക്കെ. ഇനിയിപ്പോൾ ഇന്ത്യൻ ടീമിലൊക്കെ ഉണ്ടാവും വിശ്വസിക്കാം അല്ലേ?
അതെ, വിശ്വസിക്കാം. അതെ, ഇൻഷാ അല്ലാ പ്രതീക്ഷിക്കാം നമുക്ക്.
ഇൻഷാ അല്ലാ, പ്രതീക്ഷിക്കാം, റെഡി ആവട്ടെ.
തീർച്ചയായും റെഡിയാട്ടെ.
ആവട്ടെ ആവട്ടെ.
ഏതായാലും നിങ്ങളെ കണ്ടതിൽ വലിയ സന്തോഷമുണ്ട്. ഷാജി മാഷേ, എന്താ തോന്നുന്നത് ഒറ്റടിക്ക് ഷെരീഫ് ഉസ്താദ്?
അല്ല, തക്ക സമയത്ത് തന്നെ ഒരു കുട്ടിയിൽ ഒളിഞ്ഞിരിക്കുന്ന കഴിവിനെ കണ്ടെത്തിയിട്ട് അതിൻ്റെ യഥാർത്ഥ സമയത്ത് തന്നെ അത് പുറത്തേക്ക് എത്തിക്കാനുള്ളൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുമ്പോഴാണല്ലോ അത് അതിൻ്റെ യഥാർത്ഥ വളർച്ചയിലെത്തുക.
ആ.
അതിന് കാരണക്കാരായിട്ടുള്ള.